ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Bhagavathimadom ചാനലിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ഇന്ന് 1201-ാം ആണ്ട് ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള ഒരു വർഷ കാലയളവിൽ കന്നിരാശിയിൽ ജനിച്ചിരിക്കുന്ന ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നിരൂപിക്കുന്നത്. 2025 ഓഗസ്റ്റ് മാസം 16-ാം തീയതി മുതൽ 2026 ഓഗസ്റ്റ് മാസം 16-ാം തീയതി വരെയുള്ള ഒരു വർഷ കാലയളവിൽ ഉത്തര നക്ഷത്രത്തിൻ്റെ 2, 3, 4 പാദക്കാർക്കും അത്തം നക്ഷത്രക്കാർക്കും ചിത്തിര നക്ഷത്രത്തിൻ്റെ 1, 2 പാദങ്ങളിൽ ജനിച്ചിരിക്കുന്നവർക്കും അതുപോലെ ഗ്രഹനിലയിൽ കന്നിരാശി തന്നെ ലഗ്നമായി വന്നിരിക്കുന്നവർക്കുമുള്ള ഏകദേശ ഫലനിരൂപണമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. വ്യാഴം കന്നിരാശിയിലെ 10ഉം 11ഉം ഭാവങ്ങളിലും ശനി 7-ാം ഭാവത്തിലും രാഹു 6-ാം ഭാവത്തിലും സഞ്ചരിക്കുന്ന കാലമായതുകൊണ്ട് ജീവിത വിജയം, ഉയർന്ന സ്ഥാനലബ്ധി, സാമൂഹിക അംഗീകാരം, വ്യക്തിവൈശിഷ്ട്യം എന്നീ നേട്ടങ്ങളുണ്ടാകും. വിവാഹത്തിനു കാലതാമസം അനുഭവപ്പെടുകയും വിവാഹത്തിലൂടെയോ പങ്കാളിത്തത്തിലൂടെയോ സാമ്പത്തിക നഷ്ടം ഉണ്ടാവുവാനും സാധ്യത കാണുന്നുണ്ട്. പ്രവർത്തന മണ്ഡലത്തിൽ വിജയവും ശത്രു നാശഫലങ്ങളും പ്രതീക്ഷിക്കാം. ചിങ്ങമാസത്തിൽ ശരീരത്തിനും കാര്യങ്ങൾക്കും ഭംഗമുണ്ടാകുവാനും നല്ല പ്രവൃത്തികൾക്ക് ഫലമുണ്ടാകാതിരിക്കാനുമുള്ള സാധ്യത കാണുന്നുണ്ട്. നല്ലവണ്ണമുള്ള സംസാരവും പലവിധത്തിലുള്ള ധനലാഭവും സുഖവും കാര്യവിജയവും ഭാര്യാപുത്രാദികളൊത്തുള്ള സാഹചര്യങ്ങളും ഫലമായി വരും. മത്സരവും മാനക്ഷയവും ഉണ്ടായേക്കാം. കന്നിമാസത്തിൽ രോഗവും വഴിനടപ്പും രാജഭയവും കള്ളന്മാരിൽ നിന്നുള്ള ഉപദ്രവവും അഗ്നിഭയവും മനോവിഷമവും രോഗവും കൊണ്ടുള്ള ശാരീരിക ക്ഷയവും ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. സ്വബന്ധുജനങ്ങളോട് കലഹവും രാജദൂഷണകരങ്ങളായ വാക്ക് നിമിത്തം ദ്രവ്യനാശവും ദൂരദേശ സഞ്ചാരവും സംഭവിച്ചേക്കാം. എന്നാൽ പലവിധ ദ്രവ്യലാഭവും വസ്ത്രാഭരണ പുഷ്ടിയും കാണുന്നു. തുലാമാസത്തിൽ ധനനാശം, നേത്രരോഗം, അന്യന്മാരിൽ നിന്ന് വഞ്ചന, ശത്രുക്കളിൽ നിന്ന് ദുഃഖം, രോഗം, മനോപീഡ എന്നിവ കരുതിയിരിക്കണം. എന്നാൽ തന്നെ ആഹാരസുഖത്തിൻ്റെ അനുഭവവും ഭാര്യാസംഗമവും സുഗന്ധവസ്തുക്കളുടെ ലാഭവും കരുതിയിരിക്കാം. വിശേഷ വസ്തുക്കൾ എന്നിവ കൊണ്ടുള്ള സുഖാനുഭൂതിയും ഐശ്വര്യവും വാഗ്വിലാസവും കാണുന്നു. വൃശ്ചികമാസത്തിൽ സ്ഥാനലാഭവും ശത്രുനാശവും ധനപുഷ്ടിയും ആരോഗ്യവും ഉണ്ടാകും. സ്വർണം മുതലായ ധാതുദ്രവ്യങ്ങളുടെ ലാഭവും സുബ്രഹ്മണ്യ പ്രസാദവും ഭവിക്കും. ധനധാന്യലാഭം, കുസുമ രത്നാലങ്കൃതനായും രാജമാനിതനായും എപ്പോഴും കാമങ്ങളെ സേവിക്കുന്നവനായും കാണപ്പെടാം. ധനുമാസത്തിൽ സ്ത്രീ സുഖത്തിന് വിഘ്നവും രോഗദുഃഖവും ദുർജനങ്ങളോട് ചേർച്ചയും ഉദരരോഗവും ജ്വരവും രക്തസ്രാവവും അനുഭവിച്ചേക്കാം. ശത്രുക്കളിൽ നിന്ന് ഭയവും രാജകോപവും സംഭവിച്ചാലും തൻ്റെ അഭിപ്രായങ്ങൾക്ക് ആദരണീയത്വവും ധനലാഭവും അന്യസ്ഥാനങ്ങളിൽ നിന്ന് ബഹുമാനാദിസിദ്ധിയും ഉണ്ടാകും. അതോടൊപ്പം തന്നെ വസ്ത്രലാഭവും ശത്രുനാശവും ഉണ്ടാകും.
മകരമാസത്തിൽ ശത്രുക്കളെ കൊണ്ടും രോഗങ്ങളെക്കൊണ്ടും പീഡ ഉണ്ടായേക്കാം. ദുർജന സഹവാസവും ഉദരരോഗവും മറ്റ് ശാരീരിക പീഡയും കരുതിയിരിക്കണം. ധനലാഭം, പുത്രലാഭം, ബന്ധുഗുണം, ഗുരുജനങ്ങളിൽ നിന്ന് സന്തോഷം, കുടുംബത്തിൽ അഭിവൃദ്ധി എന്നിവ കാണുന്നു. കുംഭമാസത്തിൽ രോഗശമനവും ശത്രുക്കൾക്ക് നാശവും ദുഃഖശാന്തിയും സംഭവിക്കും. എന്നാൽ തന്നെ ശത്രുക്കളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ഭയം, സന്താനങ്ങൾ നിമിത്തം ദുഃഖം എന്നിവയും ഉണ്ടാകാം. കാര്യങ്ങൾക്ക് വിജയവും സൗഭാഗ്യവും ഉന്നത സ്ഥാനലാഭങ്ങളും ഉണ്ടാകും. മീനമാസത്തിൽ വഴിയാത്രയും ദീനതയും ഉദരസംബന്ധമായ രോഗങ്ങളും സംഭവിച്ചേക്കാം. ശത്രുക്കളിൽ നിന്ന് അകലം പാലിക്കേണ്ടതാണ്. കലഹം കൊണ്ടുള്ള ഭയം, ചെമ്പ്, സ്വർണം മുതലായ ലോഹങ്ങളുടെ ലാഭം, കാര്യങ്ങളിൽ വിജയം, സൗഭാഗ്യം, ഉന്നത സ്ഥാനലാഭം, സ്ത്രീകളെ കൊണ്ടുള്ള ഉപദ്രവം എന്നിവയും പ്രതീക്ഷിക്കാം. മേടമാസത്തിൽ ഉദരരോഗം, നേത്രരോഗം, ഭാര്യാകലഹം, മറ്റ് കലഹങ്ങൾ എന്നിവ കരുതിയിരിക്കണം. വഴിയാത്രയും ദൈന്യതയും അനുഭവപ്പെടാമെങ്കിലും വീടിനാവശ്യമായ ഉപകരണങ്ങൾ, സ്ത്രീകൾ, രത്നങ്ങൾ ഇവ കൊണ്ടുള്ള സുഖാനുഭൂതിയും ഉണ്ടാകും. ഇടവമാസത്തിൽ സ്ത്രീകളിൽ നിന്ന് വെറുപ്പും രാജാവിൽ നിന്ന് ഭയവും രോഗങ്ങളും ഉണ്ടാകാം. ഒടിവ്, ചതവ് മുതലായ കാരണങ്ങളാലുള്ള രക്തകോപം മൂലമുള്ള രോഗങ്ങളും മാനഹാനിയും മത്സരവും മനസ്സിന് വിഷമവും സംഭവിച്ചേക്കാം. മിഥുനമാസത്തിൽ ആപത്ത്, ദീനത, മഹാരോഗങ്ങൾ, സദ്വൃത്തിക്ക് ഭംഗം, മാനഹാനി, മനോവിഷമം, ശാരീരിക ക്ഷതം മൂലമുള്ള രോഗങ്ങൾ എന്നിവ അനുഭവപ്പെടാമെങ്കിലും ശത്രുനാശം, ധനലാഭം, സ്ത്രീസുഖം, ആഹാരസുഖം, സുഗന്ധദ്രവ്യലാഭം, ബന്ധുഗുണം എന്നിവയും പ്രതീക്ഷിക്കാം. കർക്കിടക മാസത്തിൽ രോഗശാന്തി, ധനലാഭം, ഐശ്വര്യം, സദ്വൃത്തികൾ, സ്ത്രീസുഖം, ധനലാഭം, ശത്രുനാശം, പലവിധ ദ്രവ്യലാഭം, വസ്ത്രാഭരണ പുഷ്ടി എന്നീ ഗുണഫലങ്ങളും അനുഭവപ്പെടാം. എന്നിരുന്നാലും ധനനാശം, രോഗങ്ങൾ, കാര്യപരാജയം എന്നിവ ഉണ്ടാകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യണം. ഇങ്ങനെ കന്നിരാശിയിൽ ജനിച്ചിരിക്കുന്ന നക്ഷത്രങ്ങളായ ഉത്തര നക്ഷത്രത്തിന്റെ 2, 3, 4 പാദങ്ങളിൽ ജനിച്ചിരിക്കുന്നവർക്കും അത്തം നക്ഷത്രക്കാർക്കും ചിത്തിര നക്ഷത്രത്തിന്റെ 1, 2 പാദങ്ങളിൽ ജനിച്ചിരിക്കുന്നവർക്കും 1201-ാം ആണ്ട് ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള ഒരു വർഷ കാലയളവിൽ ഇംഗ്ലീഷ് കണക്കാക്കുമ്പോൾ 2025 ഓഗസ്റ്റ് മാസം 17-ാം തീയതി മുതൽ 2026 ഓഗസ്റ്റ് മാസം 16-ാം തീയതി വരെയുള്ള ഒരു വർഷ കാലയളവിൽ വന്നു ചേരാൻ സാധ്യതയുള്ള ഒരു ഏകദേശ ഫല നിരൂപണമാണ്, ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലനിരൂപണമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ പൂർണ്ണമായ ഫലനിരൂപണം നടക്കണം എങ്കിൽ ഓരോരുത്തരുടെയും ജാതകം ഉത്തമനായ ഒരു ജ്യോത്സ്യനെ സമീപിച്ചിട്ട് അവരുടെ ദശാപഹാര കാലങ്ങളുടെ ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങളോ അല്ലെങ്കിൽ ഗ്രഹങ്ങളുടെ ഗോചര സഞ്ചാരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങളോ ഉണ്ടോ എന്ന് കൂടി നല്ലവണ്ണം ഒന്ന് വിശകലനം ചെയ്യിപ്പിച്ചിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങളുണ്ടെങ്കിൽ അവയ്ക്കൊക്കെ പരിഹാരം തേടേണ്ടതാണെന്ന് കൂടി ഈ അവസരത്തിൽ നിർദ്ദേശിച്ചുകൊണ്ട് കന്നിക്കൂറിൽ ജനിച്ചിരിക്കുന്നവരുടെ ഇത്തവണത്തെ വർഷഫലം ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.